കൂടെ വന്നതാണോ?
താന്നിരിക്കുകയാണ് ഇത്.
ആരുടെ വന്നേ?
അയ്യോ, ഭയങ്കര സൈസ്,
ആണോ? എന്നാ വീഡിയോ എടുത്തോ, വീഡിയോ.
ഭയങ്കര സൈസ് പെരുമ്പാമ്പാണ്.
അയ്യോ,
അന്യായ സൈസ് പെരുമ്പാമ്പാണ്. നമ്മളെ കണ്ടതുപോലെ നല്ല വലിയ പെരുമ്പാമ്പാണോ?
വലിയ വരുമ്പാ,
വലിയ സൈസ്, ആർക്കും ദിടഗാത്രമായ പെരുമ്പാമ്പ്.
അമ്മച്ചേ.
ആ അന്യായ പെരുമ്പാമ്പ്, അന്യായ പെരുമ്പാമ്പ്. നമ്മൾ ഉദ്ദേശിക്കുന്ന പെരുമ്പാമ്പെന്നല്ല കണ്ടോ? ഓ, അന്യ വലുപ്പം, ഏറ്റവും വലുപ്പം, ഏറ്റവും വലുപ്പത്തിലുള്ള ഒരു പെരുമ്പാമ്പാണ് ആണോ?
ഏറ്റവും വലുപ്പം നമ്മൾ പ്രതീക്ഷ
അക്രമകാരിയായ അക്രമകാരിയായ പെരുമ്പാമ്പ്, അക്രമകാരിയായ പെരുമ്പാമ്പാണ്. നാട്ടുകാരെല്ലാം ഞെട്ടി തെറിച്ചിരിക്കുകയാണ്. ചേച്ചിമാരെല്ലാം താണ്ടെ പിന്നോട്ട് ഓടിയിരിക്കുകയാണ്. ചേച്ചിമാരെല്ലാം പിന്നോട്ട് ഓടിയിരിക്കുകയാണ്. പ്രമോദ് വളരെ ശ്രമകരമായി ഈ പെരുമ്പാമ്പിനെ പിടികൂടിയിരിക്കുകയാണ്. കണ്ടില്ലേ? ആ താണ്ടെ അന്യായം, അന്യായ പെരുമ്പാമ്പ് കേട്ടോ. നമ്മൾ ഉദ്ദേശിക്കുന്ന പെരുമ്പാമ്പല്ല, ആൾക്കാരെല്ലാം ചെറിയ പെരുമ്പാമ്പാണ് വിചാരിച്ചത്. വലിയ പെരുമ്പാമ്പ്, വലിയൊരു പെരുമ്പാമ്പാണ് ഇപ്പോൾ അവിടെ ഇവിടെ പിടികൂടിയിരിക്കുന്നത്.
അമ്പല പനവേലിന്ന് പട്ടേരി വരുന്നതാണ്.
ആ നിഷ്പ്രയാസം പ്രമോദ് ഇപ്പോൾ പെരുമ്പാമ്പിനെ ചാക്കിലാക്കിയിരിക്കുകയാണ്.
അതാ പിടിച്ചു കഴിഞ്ഞു കേട്ടോ. പനവേലിന്ന് അകത്തോട്ട് പട്ടേരി, പട്ടേരി ഒരു ആപ്പീസുണ്ട്, ആപ്പീസിന്റെ തൊട്ടടുത്തായിട്ട്.
കേട്ടോ. മുട്ട മൈനമട മുട്ട
മുട്ട പിടിക്കല്ലേ, മയിലിനെ
ഓ മൈന മുട്ട
മയിലിനെ പിടിക്കാൻ വന്ന
അതവിടെ ഇരുന്നോട്ടെ, അതവിടെ ഇരുന്നോട്ടെ.
മുട്ടയെല്ലാരും തൊടല്ലേ,
മുട്ട തൊടല്ലേ ചേട്ടാ, ചേട്ടാ ബാക്കി മുട്ട ഉണ്ടേ.
മുട്ടയെല്ലാരും തൊടല്ലേ.
മൈനമ്മ വരുമ്പോ വാ. അയ്യോ, എന്തായാലും അന്യായ ഒരു പെരുമ്പാമ്പിനാണ് ഇപ്പോൾ പ്രമോദ്. ആ മേട്ട് മേടിച്ച് ഓടി. ആ ഇവർക്ക് ധൈര്യം കൊടുക്കണം. മേട്ട മേട്ട ആദ്യം ഓടി. ഏ
ഇതറിഞ്ഞെങ്കിൽ ഇനി എടുക്കായിരുന്നു നമുക്ക്. കോഴി ഇനി എടുത്തിട്ട് കോഴി എടുത്തിട്ട് കൊടുത്താൽ മതിയായിരുന്നു.
കണ്ടു ഞാൻ കണ്ടു കണ്ടു കണ്ടു.
കോഴി എടുത്തിട്ട് അങ്ങ് കൊടുക്കാം.
ആടാ, ആദ്യം കണ്ട ചേച്ചി എങ്ങനെയാണ് സംഭവം? എങ്ങനെയാണ്?
അവിടുന്ന് എഴിഞ്ഞ് അറിഞ്ഞിങ്ങോട്ട് വരുവായിരുന്നു.
ആ
രണ്ട് ദിവസം കട്ടയേക്കൽ കൊച്ചുമ്പറോ.
ആ ആ ആനൊക്കെ മേടിച്ചു.
വാലെ പിടിച്ച ജോണറ്റാൻ.
ആ ആണ്. ഏ.